VS അച്യുതാനന്ദനിൽ നിന്ന് ചർച്ച അവസാനിപ്പിക്കാനുള്ള കുബുദ്ധി. ഗോവിന്ദചാമിയുടെ ജയിൽ ചാട്ടം പിണറായി വിജയന്റെ തിരക്കഥ. ക്രിമിനൽ കുറ്റവാളി ഗോവിന്ദചാമിയുടെ ജയിൽ ചാട്ടം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കുബുദ്ധിയാണെന്ന് മുൻ MLA PV Anwar. അന്തരിച്ച മുൻ മുഖ്യമന്ത്രിയും കമ്മ്യൂണിസ്റ്റ് നേതാവുമായ VS അച്യുതാനന്ദനിൽ നിന്ന് ചർച്ച മാറ്റാനാണ് ജയിൽ ചാട്ടം നടത്തിയതെന്ന് അദ്ദേഹം ആരോപിച്ചു. 5 ഗോവിന്ദചാമി വിചാരിച്ചാലും ഇങ്ങനെയൊരു ജയിൽ ചാട്ടം പ്രായോഗികമല്ലെന്നും അദ്ദേഹം പറഞ്ഞു. ജയിൽ ചാട്ടത്തിന്റെ ഡെമോ കാണിച്ചായിരുന്നു PV അൻവറിന്റെ പ്രതികരണം. 1000 ഹാക്സോ ബ്ലേഡ് ഉണ്ടെങ്കിൽ ഇരുമ്പ് കമ്പി മുറിക്കാൻ പറ്റില്ലെന്ന് ഈ ജോലി ചെയ്യുന്നവർ പറയുന്നു. ഇനി മുറിച്ചാൽ ഒരു വ്യക്തിക്ക് മാത്രം അത് വളയ്ക്കാൻ പറ്റില്ല. 3 ഡ്രം അട്ടിക്ക് വെച്ചാലും കെട്ടിയ തുണിയിലേക്ക് പറന്നു പിടിക്കേണ്ടി വരും. അത് സാധ്യമല്ല. ഇതൊക്കെ സംഭവിച്ചെന്ന് വെച്ചാലും ഇത്രയും റിസ്ക് എടുത്ത് ചാടുന്നത് രക്ഷപ്പെട്ട് നാടുവിടാനാണ്. എത്രയും പെട്ടെന്ന് പരിസരത്ത് നിന്ന് ഓടി രക്ഷപ്പെടാനാണ് ശ്രമിക്കുക. അതിന് ഗോവിന്ദചാമി ശ്രമിച്ചിട്ടില്ല. അതിലെ പോയ ഒരു പാണ്ടിവണ്ടിക്കും കൈ കാണിച്ചിട്ടില്ല. CCTVയിൽ സുഖമായി നടന്നു പോകുന്നതാണ് കാണുന്നത്, PV Anwar പറഞ്ഞു. അരമണിക്കൂർ നടന്നാൽ റെയിൽവേ ട്രാക്കിലെത്തുമെന്നും ഇതെല്ലാം സുപരിചിതമായ ഗോവിന്ദചാമി 10 മണിവരെ ജയിലിന്റെ പരിസരത്ത് ഒളിച്ചു നിന്നെന്ന് പറഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കുമെന്നും PV Anwar ചോദിച്ചു. ഈ പറയുന്ന ഒന്നും ജയിലിൽ നടന്നിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മാധ്യമപ്രവർത്തകരെ തെളിവെടുപ്പ് നടത്തുമ്പോൾ ഷൂട്ട് ചെയ്യാൻ അനുവദിക്കാറുണ്ടെന്നും എന്നാൽ ഗോവിന്ദചാമിയുടെ തെളിവെടുപ്പിന് അത് അനുവദിച്ചില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ജയിൽ ഉദ്യോഗസ്ഥർ തന്നെ ഗോവിന്ദചാമിയെ പുറത്തു കൊണ്ടുപോയി വിട്ടതാണ്. ജയിൽ ഉദ്യോഗസ്ഥരുടെ വാഹനത്തിൽ ഗോവിന്ദചാമിയെ പുറത്തു കൊണ്ടുവരുന്നു. ജയിൽ പരിസരത്ത് നിന്നും വിട്ടുപോകാതിരിക്കാൻ നിർദ്ദേശം നൽകുന്നു. 10 മണിക്ക് ശേഷം അറസ്റ്റ് ചെയ്യുമെന്ന് പറയുന്നു. ഒരു ഗോവിന്ദചാമിക്ക് ജയിൽ ചാട്ടം സാധ്യമല്ല. 5 ഗോവിന്ദചാമിമാർ നടത്തിയാലും ജയിൽ ചാടാൻ പറ്റില്ലെന്നും PV Anwar പറഞ്ഞു.